നമസ്കാരം. നമ്മുടെ നാട്ടുകഥകളിലും പഴംപുരാണങ്ങളിലും പലതരം കഥാപാത്രങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത്തരത്തിൽ ഭയമുണർത്തുന്ന, പേടിപ്പെടുത്തുന്ന, ദുരൂഹത നിറഞ്ഞൊരു കഥാപാത്രമാണ് മാടൻ. ആരാണ് മാടൻ? എന്താണ് മാടന്റെ പ്രത്യേകതകൾ? നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോസിന് ലൈക്കും കമന്റും ഷെയറും ചെയ്യൂ. കേരളത്തിലെ ചില പ്രദേശങ്ങളിലെ നാടോടി കഥകളിലും വിശ്വാസങ്ങളിലും കാണപ്പെടുന്ന ഒരുതരം ദുരാത്മാവാണ് മാടൻ. ഇത് സാധാരണയായി ഒരു പുരുഷാത്മാവാണ്. ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ, പഴയ കെട്ടിടങ്ങൾ, കാടുകൾ, ശ്മശാനങ്ങൾ എന്നിവിടങ്ങളിലായാണ് മാടന്റെ സാന്നിധ്യം കൂടുതലായി പറയപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് ഇരുട്ടിയ വഴികളിൽ യാത്ര ചെയ്യുന്നവരെയാണ് മാടൻ പ്രധാനമായും വേട്ടയാടുന്നത്. മാടനെ കുറിച്ച് പലതരം വിവരണങ്ങളുണ്ട്. ചിലർക്ക് ഭീമാകാരമായ ശരീരവും കറുത്ത നിറവുമുള്ള ഒരു രൂപമാണ്. മറ്റു ചിലർ പറയുന്നത് പെട്ടെന്ന് ഒരു വലിയ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും പിന്നീട് ചെറിയ രൂപങ്ങളായി മാറുകയും ചെയ്യും എന്നാണ്. ഭയപ്പെടുത്തുന്ന ചിരിയും അലർച്ചകളും മാടന്റെ പ്രത്യേകതകളായി പറയാറുണ്ട്. മാടനെ കുറിച്ചുള്ള കഥകൾക്ക് ഒരേ സ്വഭാവമല്ല. ചില കഥകളിൽ മാടൻ സ്ത്രീകളെ ഉപദ്രവിക്കുന്നതായും അവരുടെ ആഭരണങ്ങൾ മോഷ്ടിക്കുന്നതായും പറയുന്നു. എന്നാൽ മറ്റു ചിലയിടങ്ങളിൽ മാടൻ ഒരു രക്ഷകനായി മാറുന്നു. വഴിതെറ്റിപ്പോയവരെ സഹായിച്ച കഥകളും നിലവിലുണ്ട്. എങ്കിലും ഭൂരിഭാഗം കഥകളിലും മാടൻ ഒരു ഭീകരജീവി തന്നെയാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ഇന്നും പല പഴയ വീടുകളിലും കാവുകളിലും ചില പ്രത്യേക സ്ഥലങ്ങളിലും മാടന്റെ സാന്നിധ്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. നമ്മുടെ നാടോടി കഥകളിലും ഭയത്തിൽ ചാലിച്ച വിശ്വാസങ്ങളിലും ഈ കഥാപാത്രം ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ പ്രദേശങ്ങളിൽ മാടനെ പറ്റി എന്തെങ്കിലും കഥകൾ പ്രചരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഇനിയുള്ള വീഡിയോസിനായി ബെൽ ബട്ടൺ അമർത്തൂ. നന്ദി.